സ്വർണം പണയം വെച്ചാൽ ഇനി കൈനിറയെ കാശ് കിട്ടില്ല. വായ്പയിൽ പിടിമുറുക്കാൻ ഒരുങ്ങി ബാങ്കുകൾ. സ്വർണ്ണവില കുത്തനെ ഉയരുകയും അതേപോലെ തന്നെ താഴോട്ടിറങ്ങുകയും ചെയ്യുന്ന പ്രതിഭാസം ബാങ്കുകൾക്കും ബാങ്കേതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും തലവേദനയായിരിക്കുകയാണ്. പണയം വെക്കുന്ന സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എൺപത്തിയഞ്ച് ശതമാനം വരെ ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പയായി നൽകിയിരുന്നു. എന്നാൽ വിലയിൽ അസ്ഥിരത പ്രകടമായി തുടങ്ങിയതോടെ ബാങ്കുകൾ നിലപാട് മാറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ കണക്ക് പ്രകാരം രാജ്യത്ത് പണയം വെച്ചിരിക്കുന്നത് സ്വർണം പതിനൊന്ന് ദശാംശം എട്ട് ലക്ഷം കോടിയോളമാണ്. എൻ ബി എഫ് സികളുടെ പക്കലുള്ളത് ഇതിൽ രണ്ട് ദശാംശം നാല് ലക്ഷം കോടി രൂപയുടെ സ്വർണമാണ്. പല ബാങ്കുകളും ഗോൾഡ് ലോണിൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങിയതോടെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഗോൾഡ് ലോണുകൾക്ക് മൂല്യത്തിന്റെ എൺപത്തഞ്ച് ശതമാനം വരെ നൽകിയിരുന്ന ബാങ്കുകൾ ഇപ്പോൾ അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനത്തിലേക്ക് താഴ്ത്താൻ ഒരുങ്ങുന്നത്. ഇതുവഴി റിസ്ക് കുറയ്ക്കാമെന്ന് ബാങ്കുകൾ കരുതുന്നത്. സ്വർണ്ണ വായ്പകളിൽ കൂടുതൽ ജാഗ്രത പുലർത്താനും അടുത്ത കാലത്തായി ബാങ്കുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. സ്വർണ്ണവില കൈവിട്ട് കുതിച്ചതോടെ സ്വർണ്ണ വായ്പകൾക്കായി സമീപിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സുരക്ഷിത നിക്ഷേപമായിട്ടാണ് പലരും സ്വർണത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യ സമയങ്ങളിൽ സ്വർണ്ണ വായ്പയെ ആശ്രയിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ ഓൺലൈൻ ടോപ്പ് അപ്പ് സൗകര്യങ്ങളും ഒരുക്കിയതോടെ വീടുകളിലിരുന്ന് ലോൺ തുക കൂട്ടിയെടുക്കാനും സാധിക്കും. അടുത്ത കാലത്തായി ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്കായി വായ്പയ്ക്കായി കൂടുതൽ സ്വർണ്ണപ്പണയത്തെ ആശ്രയിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. മൊത്തം സ്വർണ്ണ വായ്പയുടെ പതിനഞ്ച് ശതമാനം ഇത്തരത്തിലുള്ളതാണ്. സ്വർണ്ണ വായ്പാ രംഗത്ത് ബാങ്കുകളുടെ വിപണി വിഹിതം എൺപത്തിരണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാങ്കുകളുടെ പക്കലുള്ള സ്വർണ്ണ പണയത്തിന്റെ അളവ് അഞ്ചു വർഷത്തിൽ ഇരുപത്തിയാറ് ശതമാനം കണ്ട് വർദ്ധിച്ചു. എന്നാൽ എൻ ബി എഫ് സികളുടെ കാര്യത്തിൽ വളർച്ച ഇരുപത് ശതമാനമാണ്. അടുത്ത വർഷം ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പണയത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തയ്യാറാവുകയാണ്. വായ്പ അനുവദിക്കുന്ന തുകയുടെ മൂല്യത്തിലാണ് പ്രധാന മാറ്റം. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സ്വർണ്ണ മൂല്യത്തിന്റെ എൺപത്തിയഞ്ച് ശതമാനം വരെ വായ്പ ലഭിക്കും. രണ്ട് ദശാംശം അഞ്ച് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിലാണെങ്കിൽ മൂല്യത്തിന്റെ എൺപത് ശതമാനം വരെയാണ് വായ്പ ലഭിക്കുന്നത്. ഇതിന് മുകളിലാണെങ്കിൽ എഴുപത്തിയഞ്ച് ശതമാനം വരെയും വായ്പ അനുവദിക്കും. പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കി വയ്ക്കാനും ഇനി കഴിയില്ല. അതായത് പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ പലിശയും മുതലും മുഴുവനായും തിരിച്ചടയ്ക്കേണ്ടി വരും.